ഇങ്ങോട്ട് കയറും റോഡിൽ നിന്ന്. അങ്ങനെ തന്നെ വേണം.
വാ കുഞ്ഞോ. ഏ ആ വന്നു. ഓ വണ്ടി ഓടിക്കുന്നു.
വണ്ടി ഓടിക്കുന്നു.
എവിടെങ്ങാണ്ടൊരു വണ്ടി വരുന്നതിന്. ആ
അതുകൊണ്ട് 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 അതുകൊണ്ടെടാ. ചേച്ചാ.
ഓ സ്കൂട്ടർ ആയോണ്ടായിരിക്കും. എല്ലാം നോക്കിയോ? തയ്ക്കാനും എപ്പോഴെങ്കിലൊക്കെ വീഡിയോ ഇടാനും ഒക്കെ എടുത്തു വെക്കണം. പ്രിയങ്ങളെ, അമ്മക്കിളിയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ഓണാക്കാൻ മറന്നുപോയി. മാങ്ങയാ കേട്ടോ, നമ്മുടെ മാവേന്ന് പറിച്ചു. മാങ്ങ നമ്മുടെ മാവേ കുറേ ഉണ്ടായിരുന്നു. അത് രാവിലെ അമ്മ അവിടെ ജോലിക്ക് വന്ന ആളിനെ കൊണ്ട് ഞാൻ അങ്ങോട്ട് ചെന്നപ്പോ അവിടെ മാങ്ങ പറിപ്പിക്കുക. അതേ കുറച്ച് പറിച്ചു. ഇത് പിന്നെ അമ്മ കുറേ എടുത്തിട്ടുണ്ട്, മാമിക്ക് കുറേ മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് കുറച്ച് അരിഞ്ഞു തന്നതാ എനിക്ക് അച്ചാറിടാൻ. അച്ചാറിട്ട് ഇച്ചിരി കൊടുക്കണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അവിടെ മുളക് പൊടി കുറവാ, അതുകൊണ്ട് ഇട്ടില്ലത്. ഇത് നമുക്കിത് അച്ചാറിടണം, എളുപ്പത്തിലൊരു അച്ചാർ. ജാനിക്കുട്ടി എനിക്ക് കൂട്ടിന് വന്ന കേട്ടോ.
ഇന്നലെ ഇന്നും ഞാനാ കൂടുതൽ.
ജാനിക്കുട്ടി ആ ജാനിക്കുട്ടിയും കുഞ്ഞോനും കുക്കുവും കൂടാ വന്നത്. അവർ രണ്ടുപേരും അങ്ങോട്ട് പോയി. ജാനിക്കുട്ടി എൻ്റെ കൂടെ ഇങ്ങോട്ട് വന്നു. അവിടെ കൂട്ടാനൊന്നുമില്ല, മീനൊന്നുമില്ല. മീൻ ഇവിടെ വറക്കാൻ പുരട്ടി വെച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ പങ്ക് കൊടുത്ത് വിടാമെന്നും കണ്ടുകൊണ്ട് വിളിച്ചോണ്ട് വന്ന വിളിച്ചോണ്ട് വന്ന. പിന്നെ മോനുകുട്ടൻ ട്യൂഷന് പോയേക്കുന്നു, വിളിക്കാൻ പോണം. പിന്നെ ഇന്ന് എന്തുവാ പകലത്തെ വിശേഷങ്ങൾ. ഇന്ന് വലിയ ഒരു മങ്ങിയ ദിവസമായിരുന്നു. ഒരു ഒന്നും ഒരു ഒന്നിനും ഒരു ഉഷാറില്ലാത്ത ദിവസമായിരുന്നു കേട്ടോ. പിന്നെ എന്താ നമ്മുടെ പ്രശ്നങ്ങൾ ഒഴിഞ്ഞിട്ട് അല്ലെങ്കിൽ ആ പ്രശ്നങ്ങൾ പരിഹരിച്ചിട്ട് നമുക്ക് ജീവിക്കാൻ സമയം കാണുമോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അങ്ങനെ ഒരു ജീവിതം ഒരു മനുഷ്യർക്കും ഇല്ലല്ലോ, പ്രശ്നങ്ങളില്ലാത്ത ജീവിതം. അപ്പോൾ അതൊക്കെ അതിൻ്റെ വഴിക്ക് നടക്കട്ടെ. പക്ഷെ ചിലപ്പോഴൊക്കെ നമ്മളങ്ങ് എന്താ പറയുന്നത് ഇതായി പോവല്ലോ. അപ്പം ഞാൻ ഇന്ന് അങ്ങനെ ഒരു ദിവസമായിരുന്നു. എൻ്റെ കൂടെ ഇന്ന് എനിക്കൊരു പനിയുടെ ലക്ഷണമുണ്ട്, തുമ്മലോ ഒരു ചുമയോ അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അടുക്കളയിൽ ഇന്ന് ചോറും പിന്നെ മീൻ വറക്കാനുണ്ട്, പിന്നെന്തുവാ പയറും മെഴുക്കുവരട്ടി ഇന്നലെ വെച്ചത് ഇച്ചിരി ഇരിപ്പുണ്ട്. പിന്നെ ഇപ്പം ഞാൻ കടുമാങ്ങ ഇടും, പിന്നെ മീൻ വറക്കും, പിന്നെന്തോ മോരോ തൈരോ ഏതാണ്ടൊക്കെ ഇരിപ്പുണ്ട്. അതൊക്കെ ഉള്ളൂ ഇന്ന് രാത്രിയിലത്തേക്ക് ചോറിന് കറികൾ. കടലക്കറി, ആ രാവിലെ ദോശയുടെ കൂടെ കടലക്കറി വെച്ചു. കടലക്കറി ചോറിൻ്റെ കൂടെ കഴിക്കാനും എനിക്ക് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഞാൻ അതുകൂടെ കൂട്ടി വെച്ചിട്ടുണ്ട്.
ഞങ്ങളുടെ സ്കൂളിൽ എന്താ കടലക്കറിയും എന്തോ മോരുമായിരുന്നു.
ആ
പിന്നെ ഭാഗ്യ എന്തോ മീൻ കൊണ്ടുവന്നു, മീൻ വറുത്തത്.
ആ
എപ്പോഴും അവൾ എന്തേലും കൊണ്ടുവരാം. എന്നിട്ട് ഞാൻ എനിക്കും ദേവിക്കും തരും. മോന് പറയുവാണേ എന്താ എടാ എൻ്റെ സ്കൂളിൽ വാടാ, മാമനോട് ചോദിക്കാൻ ചോദിച്ചു.
ആ
അച്ചാച്ചി പറഞ്ഞു നോക്കട്ടെ.
ജാനിക്കുട്ടിയെ മോനുകുട്ടൻ ആ സ്കൂളിൽ കൊണ്ടുപോകാനുള്ള പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുക. അവർ രണ്ടുപേരും രണ്ട് സ്കൂളിലാണ്.
എന്തോ എന്നെ അങ്ങോട്ട് കൊണ്ടു ചെല്ലാൻ.
ആ അതൊക്കെയാണ് ഇന്നത്തെ കാര്യങ്ങൾ. പിന്നെ ഇന്ന് നമ്മുടെ വീടിൻ്റെ തറയെല്ലാം ലെവല് ചെയ്തു. നാളെ നാളെയോ മറ്റന്നാളോ ആയിരിക്കും കട്ടിള വെപ്പൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. പിന്നെ ഈ പറയുന്ന കാര്യങ്ങൾക്കൊന്നും നമ്മൾ വലിയ ചടങ്ങായിട്ടോ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. നമുക്ക് അത്യാവശ്യം കയറിക്കിടക്കാൻ ഒരു വീട്, അത് തട്ടിക്കൂട്ടുന്നതിൻ്റേതായിട്ടുള്ള സകല ബുദ്ധിമുട്ടുകളും എന്ന് വെച്ചാൽ ഭയങ്കര ഒരു ഒരു പൂജ്യത്തിൽ നിന്ന് തുടങ്ങിയ കാര്യമാണ്. അതുകൊണ്ട് നമ്മൾ അങ്ങനെയുള്ള ഒരുപാട് ചടങ്ങുകളോ അങ്ങനെയൊന്നുമില്ല കേട്ടോ. എല്ലാം ദൈവത്തിന് വിട്ടുകൊടുത്തിരിക്കുകയാണ്. അപ്പം പിന്നെ ഞാനിപ്പോൾ പോയി മോനുകുട്ടനെ വിളിച്ചുകൊണ്ട് വരാം. കുളിച്ചിട്ടൊക്കെ പോകാമെന്ന് വിചാരിച്ചു, പക്ഷെ കുറച്ച് താമസിക്കും, കുളിക്കാൻ കയറി താമസിക്കും. അതുകൊണ്ട് ഞാൻ പോയി മോനുകുട്ടനെ വിളിച്ചുകൊണ്ട് വരാം. ജാനിക്കുട്ടിക്ക് മീൻ്റെ പങ്കൊക്കെ കൊടുക്കട്ടെ. അത് കട്ടിയായിട്ടിരിക്കുക, അത് ഇളകാൻ അവിടോട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ജാനിക്കുട്ടിയെ കൊണ്ടുവിടണമല്ലോ, ഇനി തന്നെ പോവാം അങ്ങോട്ട്.
ഇനിയിപ്പോ എന്തോ തന്നെ
അപ്പോൾ ബാക്കി പണികളിലേക്ക് കടക്കട്ടെ. എന്നിട്ട് നമുക്ക് എന്തെങ്കിലും കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ പറഞ്ഞിരിക്കാം. ഇന്നും ലോങ് വീഡിയോ എഡിറ്റ് ചെയ്യാൻ പറ്റിയില്ല. ഈ ഫോണിനകത്ത് എന്തൊക്കെയോ പ്രശ്നങ്ങളാണ്. അല്ലോ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന ആപ്ലിക്കേഷൻ കുറേ എററൊക്കെ കാണിക്കുന്നുണ്ട്. എന്തോ ആണെന്ന് എനിക്കറിഞ്ഞുകൂടാ. നോക്കട്ടെ. ആ ഒരു നമ്മൾ ചെയ്യേണ്ട ജോലി ആ സമയത്ത് ചെയ്ത് തീർക്കാൻ പറ്റിയില്ല. നമുക്കൊരു ഇറിറ്റേഷൻ ഇല്ല. അതാണ് ഇന്ന് ഞാൻ മൂന്ന് തവണ ആ വീഡിയോ ഫുള്ള് എഡിറ്റ് ചെയ്ത് ഡൗൺലോഡ് ചെയ്ത് മൊത്തം പ്രോസസ്സിങ്ങും കഴിഞ്ഞ് ഫോണിനകത്ത് നോക്കുമ്പോൾ വീഡിയോ ഇല്ല. എനിക്കെൻ്റെ ദേഷ്യം വരുമായിരുന്നു. ഇപ്പോഴും വന്ന വഴിക്കും അത് അപ്ലോഡ് ചെയ്യാൻ വെച്ചിട്ടാണ് ഞാൻ ഇങ്ങോട്ട് പോകുന്നത്. ഇവിടെ വരുമ്പോഴത്തേക്ക് റെഡി ആവില്ല. ഇവിടെ വന്നപ്പോഴത്തേക്ക് പ്രോസസ്സിങ് എല്ലാം കഴിഞ്ഞ് വീഡിയോ അപ്ലോഡ് ചെയ്യണം എന്നൊക്കെ കാണിച്ച്, പക്ഷേ ഫോണിൽ വീഡിയോ ഇല്ല.
അതാണ് ലാപ്ടോപ്പ് ഉണ്ടെങ്കിൽ നമുക്കിങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. നമുക്ക് ഈസി ആയിട്ട് വീഡിയോ ഒക്കെ എഡിറ്റ് ഈസി എന്ന് പറയാൻ പറ്റത്തില്ല, എന്നാലും ഇത്രയും പാടില്ല. അതൊന്നും ഇപ്പം നമുക്ക് ഓർക്കാൻ പോലും പറ്റത്തില്ല. അതൊക്കെ അവൻ്റെ വഴിക്ക് അങ്ങനെ കിടക്കട്ടെ, പതുക്കെ നോക്കാം. മണവാളനല്ലയോ? അതെന്താ
എന്റെ ക്രിസ്റ്റിയെ കാണിച്ചില്ലായിരുന്നു അവൻ മുടി ഇങ്ങനെ പൊക്കി വരും.
മോനുകുട്ടനെ ട്യൂഷനിൽ നിന്ന് വിളിക്കാൻ പോയപ്പോഴത്തേക്ക് മഴ വീണു.
കൊച്ചുമോൻ
ഒരു കുഞ്ഞു മഴ പെയ്തു. പക്ഷെ ഞാൻ നനഞ്ഞു കേട്ടോ. ആ മഴ നനഞ്ഞാൽ പനി പിടിക്കുമെന്നാണ് പറയുന്നത്. അല്ലെ തന്നെ പനിയുടെ ഒരു ലക്ഷണം ഉണ്ടായിരുന്നു.
നമ്മൾക്ക് വണ്ടി വെക്കാൻ പോകണം.
ഒരു പനി പ്രതീക്ഷിക്കാം. നല്ലൊരു മഴ പെയ്യുമെന്ന് ഞാൻ വിചാരിച്ചു. കോൺക്രീറ്റ് ചെയ്ത് ആ മണ്ണൊക്കെ ഒന്ന് ലെവലായേനെ, നല്ല ടൈറ്റായേനെ മഴ പെയ്തിരുന്നെങ്കിൽ. കുറച്ച് പെയ്തു മണ്ണ്, പക്ഷെ നല്ലപോലെ നനയാനുള്ള മഴയൊന്നും വീണില്ല.
മണ്ണിനനഞ്ഞ
വെറുതെ എന്നെ ഒന്ന് നനയ്ക്കാനുള്ള മഴ വീണു.
മണ്ണിനനഞ്ഞ എന്ത് പറ്റും?
മണ്ണ് നനഞ്ഞാൽ അവിടെ നല്ല ഇതായിട്ട് കിട്ടും.
നല്ലതായിട്ട് കിട്ടും.
സൂപ്പർ മാർക്കറ്റിൽ നിന്ന് മേടിച്ച സാധനമൊക്കെ വണ്ടിക്കകത്തിരിക്കുവായിരുന്നു. ഉപ്പും ലിക്വിഡ്, പാല്, പിന്നെ രണ്ടാം മാങ്ങ ഒന്ന് അച്ചാറിടാനുള്ള പരിപാടി നോക്കട്ടെ. ചോറും വാർത്തിടണം, മീനും മാറ്റണം. അതിൻ്റെ ഇടയ്ക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കണം. നോക്കാം.
നിറച്ച് ബേബി ക്രീം
എന്താ
ആ അലമാരിക്കകത്ത്. ഓ, അത് ഉപയോഗിച്ചിട്ടില്ല. എന്നിട്ട് നിറച്ച് കിടക്കുന്നു. കുഞ്ഞിനോട്
ലിക്വിഡ് അവിടെ കൊണ്ടുപോയി പാലും എടുത്ത് ഫ്രിഡ്ജ് വെക്കും.
ഷാമ്പു കുറേ വെച്ചേക്കും. ആ ഓൾറെഡി അമ്മ അമ്മയെ വെച്ചിട്ടുള്ളത്. അമ്മ
പെൻസിൽ ഒരെണ്ണം എടുത്ത് കൊടുക്ക് ജാനിക്കുട്ടിക്ക്.
ഞാനിന്ന് പേരിട്ടാണ്.
എവിടാ വെച്ചേക്കുന്നേ? എടുത്ത് കൊടുക്ക ഒരെണ്ണം. ഇതെന്തോ ഓമയ്ക്ക മാങ്ങ.
രാത്രി എല്ലാം കൂടെ മാങ്ങ തിന്നതാ.
രാത്രി മാങ്ങ തിന്നിട്ട് വയറുവേദനയാണെന്ന് അവിടെ പറയല്ലേ.
ഇട്ടു. ഒരെണ്ണം പുതിയതുണ്ടോ കണ്ടോ?
ഒരെണ്ണം വലിയ ഒരെണ്ണം പൊടിച്ചു. ഒരു
ഇത് വിശക്കുമ്പോ കഴിക്കുന്നതാണോ?
അല്ല, ഒടിഞ്ഞു പോയത്.
വല്ലതും നീ കൊടുത്തായിരുന്നോ?
വലിയ ഒരെണ്ണം,
പെൻസിൽ നാളെ.
മേടിക്കണം, പരീക്ഷയല്ലേ? എന്നാ പരീക്ഷ? പത്താം തീയതി. വല്ലതും പഠിക്കുന്നുണ്ടോ?
ഇരുപത്തിനാല്.
ആ, ഇഷ്ടംപോലെ സമയമുണ്ട്.
പരിപ്പെല്ലാം റെഡിയാക്കി. മോൻകുട്ടിന് രണ്ട് കൂട്ടുകാരെ കിട്ടി, ആശ്വനെയും കേശുവിനെയും. അമ്മ തന്നതാട്ടോ പരിപ്പ്.
ദേ ഒരാൾ വന്നു. ഇവിടെ
ഇവിടെ ചാട്ടവും മറിച്ചിലുമായിരുന്നു മൂന്ന് പേരും കൂടെ. ഇപ്പോഴാണ് പോയത്. വീട്ടിൽ നിന്ന് വിളി വന്നപ്പം രണ്ടുപേരും പോയി. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് മീൻ വറുത്തു, പിന്നെ എന്താ ചോറ് വാർത്തു, നമ്മുടെ കടുക് മാങ്ങ ഇട്ടു. ചോറും വാർത്ത് കടുമാങ്ങ ഇട്ട് ഞാൻ അതിൻ്റെ ഇടയ്ക്ക് കേട്ടോ. പിന്നെ കടുമാങ്ങ ഞാൻ ചാ ഇച്ചിരി ചാറിട്ടാണ് വെച്ചത്. പിന്നെ ഇച്ചിരി പയറുമെഴുക്കുവരട്ടിയുണ്ട്, കടലക്കറിയോ. നമുക്ക് ചോറുണ്ണാം. ഞാൻ പറഞ്ഞില്ലേ ശാരീരിക ബുദ്ധിമുട്ടുണ്ട്, മൊത്തത്തിലൊരു വല്ലാത്തൊരിത്. ചോറുണ്ടിട്ട് കിടക്കാം എന്ന് വിചാരിച്ചു. മാങ്ങ ഇങ്ങനെയാണ് വെച്ചത് കേട്ടോ. പിന്നെ നമുക്ക് ചോറുണ്ണാമേ. ചോറും കടുമാങ്ങയും ഒക്കെ കൂട്ടി നമുക്കൊരു പിടി പിടിക്കാം. ദേ കടുമാങ്ങ, ആ പയറ് മെഴുക്ക് പുരട്ടി.
കേട്ടോ, അവിടെ വന്നിരിക്കണം.
ആ
ദോശയുണ്ടോ?
അതുണ്ടോ, രണ്ടെണ്ണം കണ്ടോ.
രണ്ടെണ്ണം.
മോനെടുത്തോ അത്. മീൻ വറുത്തു, മീൻ വറുത്തതിൻ്റെ പൊടിയായി ഇത് കേട്ടോ. കഷ്ണമൊക്കെ വേറെ വറുത്തതുണ്ട്. പൊടി കഴിക്കാൻ ഇവിടെ ഞാനേ ഉള്ളൂ, അതുകൊണ്ട് ഞാനതങ്ങ് എടുത്ത് ഒരു കുഞ്ഞു കഷ്ണവും കൂടെ എടുക്കാം അല്ലേ. ഇനി ഇച്ചിരി കടലക്കറി, കടലക്കറി ചോറിൻ്റെ കൂടെ കഴിക്കാൻ ഇഷ്ടമായതുകൊണ്ടാണ് ഞാൻ രാവിലെ ഏറെ വെച്ചത്. കുറച്ച് ജാനിക്കുട്ടിക്കൊക്കെ കൊടുത്തു, ബാക്കിയായത് കേട്ടോ. ഇനിയും ചോറുണ്ണ. നമ്മുടെ ഇന്നത്തെ അത്താഴം ഇതാണ്. മോനുക്കുട്ടൻ ചോറ് വിളമ്പുന്നേ ഉള്ളൂ, നമുക്ക് കഴിക്കാം. അപ്പോൾ എന്നത്തെയും പോലെ എൻ്റെ പ്രിയങ്ങളോട് സ്നേഹവും സന്തോഷവും അറിയിക്കുന്നു. നാളെ കാണാമെന്ന പ്രതീക്ഷയോടെ ഇന്ന് നമുക്ക് യാത്ര പറയാം കേട്ടോ. Tata, okay, bye, see you. കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.